ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ അനാവശ്യമായി വരുന്ന പരസ്യങ്ങൾ എങ്ങനെ തടയാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഓക്കെ, പലപ്പോഴും ചില കസ്റ്റമറുകളൊക്കെ ഫോണും കൊണ്ട് നമ്മളെ കൈ കൊണ്ട് തരാ വരാറുണ്ട്. അതായത് പരസ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കൈ അത് റിപ്പയറിങ് ചെയ്യുന്നതിനായിട്ട് കൊണ്ടുവരാറുണ്ട്. അത്തരം പ്രോബ്ലംസുകൾ വരുമ്പോഴത്തേക്കും, അതായത് പരസ്യം വരിക എന്ന് പറയുന്നത് phone നെറ്റ് ഓണാക്കും, ഫോണിൽ നെറ്റ് ഓണാക്കുമ്പോൾ തന്നെ പോപ്പപ്പ് ആയിട്ട് ഒരുപാട് പരസ്യങ്ങൾ കയറി വരുന്നുണ്ട്. നമുക്ക് phone ഉപയോഗിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരുപാട് പരസ്യങ്ങൾ കയറി വരാറുണ്ട്, മാറി മാറി കയറി വരാറുണ്ട്. എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും പലപ്പോഴും കസ്റ്റമർ കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഒരു പോം വഴി എന്ന് പറയുന്നത് നമ്മൾ കസ്റ്റ നമ്മൾ ടെക്നീഷ്യന്മാർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് നമ്മൾ ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കും. phone ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കിയിട്ടും പ്രോബ്ലംസ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ phone നമ്മൾ ആ ഒരു phone നമ്മൾ സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യും. അതായത് സോഫ്റ്റ്വെയർ മാറ്റി വേറെ സോഫ്റ്റ്വെയർ ഇട്ട് ഫ്ലാഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം നൂറ് ശതമാനം നമുക്ക് ആ ഒരു ഫോണിൽ പ്രോ ഇത് ഇതേപോലുള്ള പരസ്യങ്ങൾ പോപ്പപ്പായിട്ട് വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമുക്ക് സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യുന്നതിനായിട്ട് ഏകദേശം ആയിരം രൂപ അടുപ്പിച്ച് നമുക്ക് വില വരും. അത് ഡിപ്പെൻഡ് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ചും നമുക്ക് വിലയ്ക്ക് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഒരു പൈസ ചിലവുള്ള ഒരു കാര്യം തന്നെയാണ് ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഫ്ലാഷ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസുകളും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളെല്ലാം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അതും ഒരു പ്രോബ്ലംസ് തന്നെയാണ്. എന്നാലും നിങ്ങൾക്ക് ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതേപോലെ ഫോണിൽ പോപ്പപ്പായിട്ട് ഒരുപാട് നമ്മൾ phone നെറ്റ് ഓണാക്കുന്നതിന് ഒരുപാട് പരസ്യങ്ങൾ കയറി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് അല്ലെങ്കിൽ ഏത് ഇത് വഴിയാണ് നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഒഴിവാക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അതിനുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. റീസെൻറ്റ് ആപ്പ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ വളരെ എം ബി കുറഞ്ഞ ഒരു സൈസുള്ള എം ബി സൈസുള്ള ഒരു വളരെ കുറഞ്ഞ എം ബി സൈസുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ലഭ്യമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ് റീസെൻറ്റ് ആപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഓക്കെ, വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. നിങ്ങൾക്കിവിടെ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൻ്റെ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം റീസെൻറ്റ് ആപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഈ ഒരു പെർമിഷൻ നിങ്ങളുടെ ഓഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പെർമിഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കും. ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് വീണ്ടും പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ റീലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ റീലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ. നിങ്ങൾ ഈ റീലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റീസെൻ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ എപ്പോഴൊക്കെ റീസെൻ്റായിട്ട് വരുന്ന ആപ്ലിക്കേ റീസെൻ്റായിട്ട് ഓപ്പൺ ആവുന്ന ആപ്ലിക്കേഷൻസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ വരുന്നതായിരിക്കും. അതിൻ്റെ ഡേറ്റും ടൈമും എല്ലാം ഇവിടെ കാണാൻ കണ്ടോ. ഇത് ഇരുപത്തൊന്നാം തീയതി അഞ്ച് നാൽപ്പത്തിരണ്ടിന് വന്ന ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ഓപ്പൺ ആയ ആപ്ലിക്കേഷൻ. അപ്പോൾ റീസെൻ്റായിട്ട് ഓപ്പൺ ആയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഇപ്പോൾ ഒരു എൻ്റെ ഞാൻ ഇപ്പോൾ ഒരു എ ബെസ്റ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പണായി ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ജസ്റ്റ് റീസെൻറ്റ് ആപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് റീലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കാരണം എ ബെസ്റ്റ് എന്ന് പറയുന്നത് ഇത് രണ്ട് ഇത് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനാണ് റീസെൻറ്റ് ആപ്പ്. അതിന് തൊട്ട് താഴെ ഒരു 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 സിസ്റ്റം ആപ്പ് സിസ്റ്റം ആപ്ലിക്കേഷനാണ്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് ഈ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഡേറ്റും ടൈമും എല്ലാം ഇവിടെ അഞ്ച് നാൽപ്പത്തി മൂന്ന് പി എം എന്ന് പറഞ്ഞാൽ ഡേറ്റും ടൈമും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് റീസെൻ്റായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഏത് ആപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അഡ്വർട്ട് പരസ്യം വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇത് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ പരസ്യം വരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ നിങ്ങൾ ഇത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ പരസ്യം വന്ന ടൈമിൽ ഏത് ആപ്ലിക്കേഷനാണോ ഓപ്പൺ ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആ ആ പരസ്യം വരുന്നോ വരുന്ന സമയത്ത് ഓപ്പൺ ആയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണോ അത് നിങ്ങൾ കണ്ടുപിടിച്ച് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രോബ്ലംസുകൾ മാറുന്നതായിരിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ അഡ്വർടൈസ്മെൻറ്റ് പരസ്യം വരുന്നത് എന്നുള്ളതും ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു റീസെൻറ്റ് ആപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് സാധിക്കും. റീസെൻ്റായിട്ട് നിങ്ങൾ ഓപ്പൺ ആക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക, അതുവഴി തന്നെയാണ് പരസ്യങ്ങൾ വരുന്നതെന്ന് ഉറപ്പിക്കുക. എന്നതിന് ശേഷം ഈ ഒരു ആപ്ലി ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് മനസ്സിലായി നിങ്ങൾ ഇവിടെ ഐക്കണിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ആയിരിക്കത്തില്ല, അതൊന്നും ഇവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അത് ഇൻസ്റ്റാൾ ചെയ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സെറ്റിങ്സിൽ പോവുക, phone സെറ്റിങ്സിൽ പോവുക. phone സെറ്റിങ്സിൽ പോയതിന് ശേഷം നിങ്ങൾ താഴോട്ട് പോകുമ്പോഴത്തേക്കും ഇവിടെ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ പോയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് കാണാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ ലിസ്റ്റ് നോക്കി നിങ്ങൾ നേരത്തെ നിങ്ങൾ നേരത്തെ അഡ്വർടൈസ്മെൻറ്റ് പരസ്യം വന്ന ഏത് ആപ്ലിക്കേഷൻ റീസെൻ്റ് ആയിട്ടുള്ള ഏത് ആപ്ലിക്കേഷനാണെന്ന് കണ്ടുപിടിച്ച് ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ക്ലിയർ കേഷും ക്ലിയർ ഡേറ്റയും ചെയ്തതിന് ശേഷം മാത്രം അൺഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഇതും കൂടെ കയറി വരും. അതുകൊണ്ട് സ്റ്റോറേജിൽ പോയിട്ട് ക്ലിയർ കേഷും ക്ലിയർ ഡേറ്റയും ചെയ്ത ശേഷം നിങ്ങൾ അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്. ഇത് ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നില്ല, എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇത് സക്സസ് ആവുന്ന ഒരു ട്രിക്കാണ്. നിങ്ങളുടെ പൈസയും പോകത്തില്ല, നിങ്ങളുടെ ഡേറ്റാസുകൾ നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളുടെ ഫോണിൽ വരുന്ന അനാവശ്യമായ പരസ്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിച്ച് ഏത് ആപ്ലിക്കേഷൻ വഴിയാണെന്നുള്ളത് കണ്ടു.